സഹികെട്ട് ഇന്ത്യയിലെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പൗരപ്രമുഖർ, വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിമാർ, മുതിർന്ന I A S I P S ഉദ്യോഗം വഹിച്ച് ആ സ്ഥാനത്ത് നിന്ന് വിരമിച്ചവർ, അതുപോലെ തന്നെ മുൻ അംബാസഡർമാർ തുടങ്ങി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരായ അധിക്ഷേപത്തിനെതിരെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള കുൽസിത ശ്രമങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഇന്ത്യൻ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു തുറന്ന കത്ത് എഴുതി വച്ചിരിക്കുകയാണ്. ആ കത്ത് വളരെ വിശദമായിട്ട് വായിച്ചാൽ നമ്മൾ ഒരു പക്ഷേ നമുക്ക് കണ്ണുനീര് വരും. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം എന്താണ്, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശക്തി എന്താണ്, നമ്മൾ പിന്തുടർന്ന പാരമ്പര്യം എന്താണ് എന്നൊക്കെ നമുക്ക് അതിൽ നിന്നും മനസ്സിലാകും. അത് മുഴുവൻ നശിപ്പിക്കാൻ, നമ്മുടെ യശസ് കളങ്കപ്പെടുത്താൻ, നമ്മുടെ കീർത്തി ഇല്ലാതാക്കാൻ ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ നടന്നിരിക്കുന്ന സകല പ്രവർത്തനങ്ങളെയും അവർ എടുത്തു കാണിക്കുന്നു. എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് അവർ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവർ ആരെയും വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്നില്ല. പക്ഷേ അവർ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് കാര്യങ്ങൾ. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ, ജുഡീഷ്യറി, സൈന്യം, പാർലമെൻറ്റ് തുടങ്ങിയവയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവനും വ്യാജമാണ്, കള്ളമാണ് എന്ന് തെളിഞ്ഞിട്ടും അത് അവസാനിപ്പിക്കാതെ വീണ്ടും വീണ്ടും ചെളിവാരി എറിയുന്നു. ഇതിനെതിരെയാണ് ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ തുറന്ന കത്ത്. എന്തായാലും സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും മുൻ ജഡ്ജിമാരുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥർ, I P S I A S കേഡറുകളിൽ പ്രവർത്തിച്ചിരുന്ന, I F S കേഡറുകളിൽ പ്രവർത്തിച്ചിരുന്ന വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്, അതായത് അംബാസഡർമാരടക്കമുള്ളവരുണ്ട്. അതുപോലെ വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. അവർ വളരെ ദുഃഖത്തോടെയാണ് അവർ ഈ കത്ത് മുന്നോട്ട് വെക്കുന്നത്. ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ വെറുതെ ഒപ്പിടുകയല്ല ചെയ്തത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് വരാം. ഞാനതൊന്ന് സംക്ഷിപ്തമായിട്ട് പറയാം. അതിനു മുമ്പ് സുപ്രീം കോടതി മുൻ ജഡ്ജിമാരായ justice Adarsh Kumar Goyal, justice Hemant Gupta, Delhi ഹൈക്കോടതി മുൻ judge justice S N Dhingra അടക്കം പതിനാറ് മുൻ ജഡ്ജിമാർ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ വിരമിച്ച നൂറ്റി മുപ്പത്തിമൂന്ന് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, അവരൊന്നും നിസ്സാരക്കാരല്ല, അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ റോയുടെ മുൻ മേധാവി സഞ്ജീവ് ത്രിപാഠി ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ജാർഖണ്ഡ് മുൻ D G P Nirmal Kaur ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത്തിമൂന്ന് ഉദ്യോഗസ്ഥർ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഭരണഘടനാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ ജനം മുന്നിട്ടിറങ്ങണം, പൊതുജനം മുന്നിട്ടിറങ്ങണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ നാട്ടിൽ ജൻസി കലാപത്തിന് ആഹ്വാനം ചെയ്ത രാഷ്ട്രീയക്കാർ, ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, ആ രാഷ്ട്രീയക്കാർ വിവരവും ബോധവും ഉണ്ടെങ്കിൽ, ഈ രാഷ്ട്രത്തെ, ഈ മണ്ണിനെ അല്പമെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ പാരമ്പര്യത്തിൽ ചെറിയ അളവിലെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ അവർ ചിന്തിക്കട്ടെ ഈ ഇതേക്കുറിച്ച്. ഈ ജൻസി കലാപത്തിന് ആഹ്വാനം ചെയ്ത അവരോട് ഈ തുറന്ന കത്ത് സംസാരിക്കും. ആ കത്തിൻ്റെ പൂർണ്ണരൂപം ഞാൻ വായിക്കുന്നില്ല, അതിൻ്റെ സംക്ഷിപ്തമായ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്ത്യൻ ജനാധിപത്യം ആക്രമിക്കപ്പെടുകയാണെന്നുള്ള ഗുരുതര ആരോപണമാണ്, അല്ലെങ്കിൽ അങ്ങനൊരു ആശങ്കയാണ് ഈ പൊതുസമൂഹത്തിന് ഇപ്പോഴുള്ളത്. അവരത് വ്യക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നു, അവരത് രേഖപ്പെടുത്തുന്നു. സൈനിക ശക്തി കൊണ്ടല്ല, ജനാധിപത്യത്തിൻ്റെ ശക്തി കൊണ്ടാണ് നമ്മൾ വളർന്നതും നിലനിൽക്കുന്നതും എന്നവർ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഭരണഘടന, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന, ജനാധിപത്യത്തെ പുലർത്തുന്ന, ജനാധിപത്യത്തെ നിലനിർത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെ എന്തിനാണ് ചെളിവാരി എറിയുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് അവരുടെ കത്തിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, സംക്ഷിപ്തമായ ഭാഗങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വെറുതെ വിഷലിപ്തമായ വാചാടോപങ്ങൾ അത് ഉന്നയിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്, അത് സാധിക്കില്ല എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് മുന്നോട്ട് വയ്ക്കുന്നതിന് പകരം നിരന്തരം ഈ വിഷലിപ്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്തിനാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മുടെ ജനതയുടെ വീര്യത്തെയും നേട്ടങ്ങളെയുമൊക്കെ ഇടിച്ചു കാണിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ല എന്ന് പറയുന്ന ഈ പൗരപ്രമുഖർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയെ നശിപ്പിക്കാനും ശ്രമം നടന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെയും അവരുടെ നിലപാടുകളെയും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള, ജനാധിപത്യം പുലരാനുള്ള ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെയും വക്രീകരിച്ച് മോശപ്പെടുത്തി ചിത്രീകരിച്ച് രംഗത്ത് വരുന്നു. ഇതൊന്നും നിസ്സാരമല്ല, ഇത് ആസൂത്രിതമായൊരു ആക്രമണമാണ് എന്ന ആശങ്കയും അവർ പങ്കുവെക്കുന്നുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആവർത്തിച്ചാക്രമിക്കുന്നു എന്നവർ പറയുന്നു. വോട്ട് മോഷണം ആദ്യം പറഞ്ഞു, ഇപ്പോൾ വോട്ട് മോഷണമാണ് പറയുന്നതെങ്കിലും ആദ്യം ഇ വി എമ്മിനെ കുറിച്ച് പറഞ്ഞു, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ സത്യസന്ധതയെയും സുതാര്യതയെയും കുറിച്ച് പറഞ്ഞു, അതിലുള്ള സംശയം പറഞ്ഞു. അത് വിജയിക്കുന്നില്ല എന്നായപ്പോൾ അടുത്തത് വോട്ട് ചോരിയിലേക്ക് വന്നു, അതായത് വോട്ട് മോഷണത്തിലേക്ക് വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള മാൽ പ്രാക്ടീസുകൾ നടത്താൻ അനുവദിക്കില്ല, അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ല. ഏത് വിധേനയും അത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ കണ്ടെത്താൻ കഴിയും എന്നിട്ടും അതൊന്നും അംഗീകരിക്കാതെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോ കമ്മീഷണർമാരോ വിരമിച്ചാൽ അവരെ താൻ വേട്ടയാടും എന്നും ഭീഷണിപ്പെടുത്തുന്നു. ആര്? പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും. ഇങ്ങനെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്തുണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അവരെ വരുതിക്ക് നിർത്താമെന്ന് ആരൊക്കെയോ കരുതുന്നു എന്നാണ് തുറന്ന കത്തിൽ അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും സത്യവാങ്മൂലത്തോടൊപ്പം ഔദ്യോഗികമായ പരാതി നൽകാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ എന്നുള്ളത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത തെളിയിക്കുന്നതാണ്, അടിവരയിടുന്നതാണ് എന്നും അവർ പറയുന്നു. അതുപോലെ നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാരായ ആൾക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ ഈ പ്രതിപക്ഷ നേതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുടെയും ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെ ഉയർത്തിപ്പിടിച്ച് ചെറിയ ചെറിയ തെറ്റുകളെ, ന്യൂനതകളെ അല്ലെങ്കിൽ പഴുതുകളിലൂടെ സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങളെ ഉയർത്തിക്കാട്ടി നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിവില്ലായ്മ മറയ്ക്കാനുള്ള ശ്രമമാണ്. ജനങ്ങളിൽ നിന്ന് അകന്നുപോയവർ, ജനങ്ങളുടെ വികാരം മാനിക്കാത്തവർ, ജനഹിതം എന്തെന്നറിയാത്തവർ, അവരാണ് ഇന്ന് ജനങ്ങളിൽ നിന്ന് അകന്നുപോയി. അവരെ ജനം വെറുത്തു. അവരെ ജനം വെറുത്തതിൻ്റെ ഫലമായി അകറ്റി നിർത്തി ജനം. അങ്ങനെ അകറ്റപ്പെട്ടവരാണ് മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കി ഇത്തരത്തിൽ കുൽസിത ശ്രമങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത് എന്നാണ് കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ തുറന്ന കത്ത് ഞാൻ വളരെ സംക്ഷിപ്തമായിട്ട് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് ഈ കാര്യത്തിൽ കേവലം ചർച്ചകൾക്കപ്പുറത്തേക്ക് അടിയന്തരമായ നടപടികൾ ഇതിലുണ്ടാകണം, ഇത് മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് എന്ന ഒരു സന്ദേശം കൂടി അവർ നൽകുന്നുണ്ട്. എന്തായാലും ലോകത്തെമ്പാടും നമ്മൾ ജനാധിപത്യത്തിൻ്റെ പല തലങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രം, ഏറ്റവും സുന്ദരവും സുതാര്യവും സത്യസന്ധവുമായ ജനാധിപത്യത്തിലൂടെ ലോകശക്തിയായി വളരുന്ന കാഴ്ച നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടും അതൊന്നും മാനിക്കാതെ ഇത്തരത്തിൽ രാജ്യത്തിനെതിരെ, ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെ ജനങ്ങളിൽ നിന്ന് അകന്നുപോയവർ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ അകന്നുപോയവർ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികളുമായിട്ട് വരുമ്പോൾ അതിനെ എന്ത് ചെയ്യണം, അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, ഇതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പൗരപ്രമുഖർക്ക് വളരെ സഹികെട്ടിട്ടാണ്, അത്യന്തം അസഹനീയമായിരിക്കുന്നു, അതുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ പുനർവിചിന്തനം നടത്തട്ടെ. നമ്മൾ രാഷ്ട്രീയം നമുക്ക് പറയാം, നമുക്ക് ആ ഏത് രാഷ്ട്രീയ നേതാവിനെയും വിമർശിക്കാം, ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, അതിനെതിരെ നടപടികളിലേക്ക് പോകാം. ഈ രാജ്യത്തത് ചോദ്യം ചെയ്യാൻ നിയമവ്യവസ്ഥയുണ്ട്, നിയമവാഴ്ചയുണ്ട്. മറിച്ച് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള, നമ്മുടെ സുപ്രീം കോടതി പോലെയുള്ള, നമ്മുടെ പാർലമെൻറ്റ് പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ ദയവായി നിങ്ങൾ ചെളിവാരി എറിയരുത്, അവരെ ആക്രമിക്കരുത്. വളരെ പവിത്രമായി, അങ്ങേയറ്റം സുരക്ഷിതമായി, അങ്ങേയറ്റം ആദരവോടുകൂടി നമ്മുടെ ജീവനേക്കാൾ വിലയുണ്ട് അതിന് എന്ന് മനസ്സിലാക്കി അതിനെ സംരക്ഷിക്കാനാണ് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാരും മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ പറാട്ട് രാഷ്ട്രീയ നാടകങ്ങൾ കളിച്ചുകൊണ്ട്, അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും, ഇക്കാര്യത്തിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒന്നും പ്രത്യേകിച്ച് വേർതിരിവൊന്നും ഇല്ല. ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ജനാധിപത്യം സംരക്ഷിക്കുന്ന നടപടിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ടത്. അവരവരുടെ കർത്തവ്യമാണത്, ഓരോ പൗരൻ്റെയും കർത്തവ്യമാണ്. വിശിഷ്യ രാഷ്ട്രീയ പാർട്ടികളും അത് മനസ്സിലാക്കണം. ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ അധികാരത്തിൽ കയറുമ്പോൾ, ഒരു പക്ഷം അധികാരത്തിൽ കയറുമ്പോൾ എല്ലാം ക്ലിയർ, അവർക്ക് അധികാരം നഷ്ടമാകുമ്പോൾ എല്ലാം കുഴപ്പം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുഴപ്പം, സുപ്രീം കോടതി കുഴപ്പം, സംവിധാനങ്ങളെല്ലാം കുഴപ്പം. നമ്മുടെ ഭരണഘടനയെ പോലും അവഹേളിക്കുന്ന തരത്തിലേക്ക് അവർ ചെളിവാരി എറിയുന്നു. ഇത് നല്ലതല്ല, ഇത് ജനാധിപത്യമല്ല, ഇത് ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല.